നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ബാലയുടെ നാലാം വിവാഹവും വിവാഹമോചനവുമായിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ് വരെ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. മുൻ ഭാര്യയായ amrutha suresh ബാലയ്ക്കെതിരെ നൽകിയ പരാതിക്ക് പിന്നാലെ നടനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് നടന്റെ വിവാഹം. ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു അമൃത ഉന്നയിച്ചിരുന്നത്. തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നും ചോര തുപ്പിക്കിടന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടെന്നും പറയാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനങ്ങളാണ് നേരിട്ടതെന്ന് അമൃത പറഞ്ഞിരുന്നത്. കടുത്ത ദൈവവിശ്വാസിയാണ് അമൃത. വല്ലാതെ തളർന്നു പോകുമ്പോൾ എപ്പോഴും ആദ്യത്തെ ആശ്വാസം കണ്ടെത്തുന്നത് പ്രാർത്ഥനയിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയുമാണെന്ന് ഗായിക പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയതായി അറിയിച്ച് എത്തിയിരിക്കുകയാണ് amrutha suresh. വൃശ്ചിക മാസത്തിൽ പൊതുവെ ശബരിമല കയറാൻ സാധിക്കാത്തവർ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോക്കാറുണ്ട്. ആ വിശ്വാസത്തിലാണോ അമൃത നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തതെന്നാണ് സോഷ്യൽ മീഡിയയിലെ പലരും ചോദിക്കുന്നത്. മത്സ്യമാംസങ്ങൾ ഒഴിവാക്കി മനസ്സും ശരീരവും പൂർണ്ണമായി ശുദ്ധീകരിക്കാൻ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷൻ നമ്മെ സഹായിക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്ര ദർശനം നടത്തിയാണ് അമൃത വ്രതം അവസാനിപ്പിച്ചത്. ക്ഷേത്രത്തിന് മുന്നിൽ പ്രസാദവും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രത്തിനൊപ്പമാണ് അമൃത സുരേഷിന്റെ പോസ്റ്റ്. ഇപ്പോഴത്തെ ജീവിതത്തിൽ ഇനി എന്ത് എന്ന് ചിന്തിച്ചിരിക്കുന്ന കാലത്ത് അമൃതയ്ക്ക് ആശ്വാസമായിരിക്കുന്നത് കുടുംബവും ഈ പ്രാർത്ഥനകളും മാത്രമാണ്. വല്ലാതെ തളർന്നു പോകുമ്പോൾ ഇപ്പോഴും ആദ്യത്തെ ആശ്വാസം കണ്ടെത്തുന്നത് പ്രാർത്ഥനയിലൂടെയും ക്ഷേത്ര ദർശനത്തിലൂടെയുമാണ്. അക്കാര്യം ഗായിക തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം പൂർത്തിയാക്കിയതായി അറിയിച്ച് എത്തിയിരിക്കുകയാണ് അമൃത. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥിയായി എത്തിയ കാലം മുതൽ മലയാളികൾക്ക് സുപരിചിതയാണ് താരം. അതിനുശേഷം അമൃതയുടെ കരിയറിലും ജീവിതത്തിലും സംഭവിച്ചതെല്ലാം പ്രേക്ഷകർക്കറിയാം. മകൾക്കൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് അമൃത ഇപ്പോൾ. അതേസമയം കഴിഞ്ഞ കുറച്ചു കാലങ്ങളെ കടുത്ത മാനസികാഘാതങ്ങളിലൂടെയാണ് കടന്നുപോയത്. മനസ്സിനെ തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്നും എത്രയും പെട്ടെന്ന് പഴയ സന്തോഷത്തിലേക്ക് മടങ്ങി വരുമെന്നും അമൃത വീഡിയോയിൽ പറയുന്നു. അച്ഛനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും അമൃത പറയുന്നു. നേരത്തെയും അമൃത ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. ജീവിതം നിങ്ങൾക്കെതിരെ തിരിച്ചടിച്ചാലും ഒരു പുഞ്ചിരിക്ക് എല്ലാം സുഖപ്പെടുത്താൻ കഴിയുമെന്ന ശക്തമായ പഠനം താൻ പഠിച്ചുവെന്നാണ് അമൃത പറഞ്ഞത്. പലരും കീറിമുറിക്കാൻ ശ്രമിച്ചു, എന്നാൽ തോൽക്കാൻ മനസ്സില്ല എന്ന ഓർമ്മപ്പെടുത്തലാണെന്നും അമൃത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അടുത്തിടെ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് അമൃത സുരേഷും നടൻ ബാലയും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദമ്പതിമാർക്കൊരു പെൺകുഞ്ഞ് ജനിച്ചു. മകൾക്ക് മൂന്ന് വയസ്സായത് മുതൽ ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് താരങ്ങൾ രണ്ടിടങ്ങളിലായി താമസിക്കുന്നത്. ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമപരമായി ബന്ധം ഏർപ്പെടുത്തി. എന്നാൽ മകളുടെ കാര്യത്തിൽ പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാക്കി നടൻ ബാല രംഗത്ത് വരാൻ തുടങ്ങിയതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. പലപ്പോഴും ചോറ് തുപ്പി ആ വീട്ടിൽ കഴിയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഉപദ്രവം സഹിക്കവയ്യാതെയാണ് താൻ ആ വീട് വിട്ട് ഓടിപ്പോന്നത്. ബാല പറയുന്നത് പോലെ താൻ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊന്നും കൈക്കലാക്കിയിട്ടില്ല. കോടതിയിൽ വച്ച് മകളെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സംഭവത്തിനു ശേഷം തനിക്കും മകൾക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്നുവെന്നും അമൃത വെളിപ്പെടുത്തിയിരുന്നു.